മേടിച്ച് പൊട്ട് വെള്ളിരിക്ക. അപ്പോൾ ഇവിടെ പൊട്ട് വെള്ളിരിക്ക ആരും കണ്ടിട്ടുമില്ല, കഴിച്ചിട്ടുമില്ല പിള്ളേർ. അപ്പം ഞാൻ കഴിച്ചിട്ടുണ്ട്, ഞാൻ പണ്ടൊക്കെ കഴിച്ചിട്ടുണ്ട് ഇത് ചെറുപ്പത്തിൽ. അപ്പോൾ അതെനിക്കറിയാം, അതിന്റെ ടേസ്റ്റ് അറിയാവുന്നതുകൊണ്ട് ഇത് ഞാൻ നോക്കി നടക്കിയിരുന്നു മേടിക്കാൻ. അങ്ങനെ ഈ 2 ദിവസം മുന്നേ ഞങ്ങൾ പുറത്ത് പോയപ്പോൾ മേടിച്ചുകൊണ്ട് വന്നത്. ഇത് പൊട്ടുവെള്ളരി എന്ന് പേര് പറയണ പോലെ തന്നെ ഈ സാധനം നമ്മുടെ കയ്യിലെടുത്ത് പൊട്ടിയിട്ടുണ്ടെങ്കിൽ താഴെ പോകും, അത്ര സോഫ്റ്റാണിത്. അപ്പം ഞങ്ങളിവിടെ കൊണ്ടുവന്ന് ഒരു സ്പൂണ് കത്തിയൊക്കെ ഇട്ട് മുറിച്ച് വെറുതെ ഇങ്ങനെ തോണ്ടിയെടുക്കും, മുറിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിനെ തോണ്ടിയെടുത്ത് അതിന്റെ അകത്തോട്ട് കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് സ്പൂൺ കൊണ്ട് പ്രസ് ചെയ്തപ്പോൾ തന്നെ ഇത് വെള്ളം പോലെ ആയി നല്ലോണം. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഐസ് ക്യൂബൊക്കെ ഇട്ട് കുടിക്കാം നമുക്ക്. അപ്പോൾ പിള്ളേർക്ക് കൊടുത്തിട്ട് പിള്ളേർക്ക് അത്ര വലിയ ഇഷ്ടപ്പെട്ടൊന്നുമില്ല. അവർക്ക് ഈ വെള്ളിരിക്കയുടെ സ്വാദുണ്ട് കുറച്ച്. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട്, നല്ലതാണ്. നമ്മൾ പണ്ട് കഴിച്ചിട്ടുള്ളതുകൊണ്ട് നമുക്ക് ഇതിന്റെ രുചി അറിയാം. ഇവർക്ക് തണ്ണിമത്തന്റെ അത്ര ഇഷ്ടപ്പെട്ടില്ല, അവർക്ക് തണ്ണിമത്തനാണ് ഇഷ്ടപ്പെട്ടത്. ഇത് അത്ര വലിയ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാനിത് മേടിച്ചതല്ല. അപ്പോൾ 2-3 ദിവസമൊക്കെ ആയിട്ട് ഞാനങ്ങനെ ഇരുന്ന് കഴിച്ച് ഒരു 3-4 ദിവസമൊക്കെ ആയി നമ്മളിത് മേടിച്ച് വെച്ചേക്കണത് നമ്മൾ. അപ്പോൾ ആദ്യമൊക്കെ പിള്ളേർ കഴിച്ച്, പിന്നെ പിള്ളേർക്കൊന്നും വേണ്ട. അപ്പം ഞാൻ തന്നെ കഴിച്ച് തീർത്ത്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇത് മേടിച്ച് കഴിക്കും, ശരീരത്തിന് നല്ല.